നമസ്കാരം, മെട്രോസ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. uppum mulakum എന്ന ജനപ്രിയ പരമ്പര കാണുന്നവർക്കെല്ലാം സുപരിചിതയാണ് juhirusthagi. വർഷങ്ങളായി ഉപ്പുമുളകിൽ ബാലുവിന്റെയും നീലുവിന്റെയും മകളായ ലച്ചുവായി അഭിനയിക്കുന്നത് ജൂഹിയാണ്. ബാലു നീലു ദമ്പതികളുടെ രണ്ടാമത്തെ മകളായാണ് ലച്ചു എത്തുന്നത്. സംവിധായകന്റെ മകന്റെ സുഹൃത്തായ ജൂഹി യാദൃശ്ചികമായാണ് ഈ പരിപാടിയിലേക്ക് എത്തിയത്. തുടക്കത്തിൽ ആശങ്കയിലായിരുന്നുവെങ്കിലും പിന്നീട് ധൈര്യം ലഭിക്കുകയായിരുന്നുവെന്നുമാണ് ലച്ചുവും ഉപ്പുമുളകിന്റെ ഭാഗമാകാനുണ്ടായ സാഹചര്യം വെളിപ്പെടുത്തി മുൻപൊരിക്കൽ പറഞ്ഞത്. അഭിനയത്തിന് പുറമെ പാട്ടിലും നൃത്തത്തിലുമെല്ലാം ജൂഹി മികവ് പ്രകടിപ്പിച്ചിരുന്നു. മോഡലിംഗിലും ജൂഹി സജീവമാണ്. ഉപ്പുമുളകിലൂടെ തുടക്കം കുറിച്ച ജൂഹിക്ക് ബിഗ് സ്ക്രീനിൽ അഭിനയിക്കാനും താല്പര്യമാണ്. ഇടയ്ക്ക് സിനിമയിലും ജൂഹി മുഖം കാണിച്ചിരുന്നു. മമ്മൂട്ടിയുടെ ഒരുപാട് ഇഷ്ടമുള്ള തനിക്ക് എന്നെങ്കിലും അദ്ദേഹത്തോടൊപ്പം അഭിനയിക്കാനാകും എന്നുള്ള പ്രതീക്ഷയിലാണ് താരം. അതേസമയം വ്യക്തിജീവിതത്തിലെ അപ്രതീക്ഷിത പ്രതിസന്ധിയിൽ ആരാധകരും ലച്ചുവിനൊപ്പമായിരുന്നു. അമ്മയുടെ വിയോഗ സമയത്ത് ആശ്വസിപ്പിച്ച് പ്രിയപ്പെട്ടവർ കൂടെയുണ്ടായിരുന്നു. ആക്സിഡന്റിനെ തുടർന്നായിരുന്നു അമ്മയുടെ മരണം. കരിയറിലും ജീവിതത്തിലും അത്രയേറെ പിന്തുണയായിരുന്നു അമ്മ നൽകിയിരുന്നത്. ഇനി എനിക്ക് ആരുണ്ടെന്ന് ചോദിച്ചുള്ള ജൂഹിയുടെ വിലാപം ആരാധകരെയും കരയിപ്പിച്ചിരുന്നു. സ്വന്തം മകളെ പോലെ ലച്ചുവിനെ ചേർത്ത് പിടിച്ച് നിഷാ സാരംഗ് കൂടെയുണ്ടായിരുന്നു. സ്ക്രീനിലെ പോലെ തന്നെ ജീവിതത്തിലും അവരെല്ലാം മക്കളാണ്. എല്ലാ കാര്യങ്ങളെക്കുറിച്ചും പറയാറുണ്ടെന്നും നിഷ പറഞ്ഞിരുന്നു. അച്ഛനെ പോലെയാണ് അവരെല്ലാം പരിഗണിക്കുന്നതെന്ന് ബിജു സോപാനവും വ്യക്തമാക്കിയിരുന്നു. ലച്ചുവിന്റെ കല്യാണം സ്വന്തം മകളുടെ കല്യാണം പോലെയായിരുന്നു അനുഭവപ്പെട്ടതെന്നും ഇരുവരും വ്യക്തമാക്കിയിരുന്നു. ജീവിതത്തിലെ കല്യാണമല്ല ഇതെന്ന് വിശദീകരിച്ച് ജൂഹി എത്തിയിരുന്നു. കല്യാണം ഞങ്ങളെ അറിയിച്ചില്ലല്ലോ എന്ന പരാതിയുമായി ബന്ധുക്കളെല്ലാം വരുന്നുണ്ടായിരുന്നു. അതിനുശേഷമായിരുന്നു ജൂഹി തന്നെ ഇതേക്കുറിച്ച് പ്രതികരിച്ചത്. സെലിബ്രിറ്റികളും ഉപ്പുമുളകിലെ കല്യാണത്തിൽ പങ്കെടുക്കാനായി എത്തിയിരുന്നു. വിവാഹം കഴിഞ്ഞ് ഇടയ്ക്ക് വെച്ച് ലച്ചു അപ്രതീക്ഷിതമായെങ്കിലും വീണ്ടും എത്തിയിരുന്നു. സിദ്ധു വിദേശത്തായതിനാൽ പാറമട വീട്ടിൽ തന്നെയാണ് ലച്ചു. പഴയതുപോലെ ഇപ്പോഴും സഹോദരങ്ങളുമായി വഴക്കിടുന്നതും അച്ഛനും അമ്മയുമായി പിണങ്ങുന്നതുമെല്ലാം ഇപ്പോഴുമുണ്ട്. ഇൻസ്റ്റഗ്രാമിലൂടെയായി തന്റെ ജീവിത വിശേഷങ്ങളും ജൂഹി പങ്കുവയ്ക്കാറുണ്ട്. കയ്യിൽ പുതിയ ടാറ്റു ചെയ്തതിനെ കുറിച്ചുള്ള വിശേഷങ്ങളായിരുന്നു ഒടുവിലായി പങ്കുവച്ചത്. ചന്ദ്രനാണ് എന്റെ വീട്, നക്ഷത്രങ്ങളാണ് എനിക്ക് വഴികാട്ടി തരുന്നത്, എന്റെ സ്കിൻ അതെല്ലാം ഓർക്കുന്നു എന്നുമായിരുന്നു ടാറ്റുവിനെ കുറിച്ച് ജൂഹി കുറിച്ചത്. മാസങ്ങൾക്ക് ശേഷമാണ് ഇൻസ്റ്റഗ്രാമിൽ പുതിയ പോസ്റ്റ് വന്നത്. ഇതെവിടെയായിരുന്നു ഇത്രയും നാൾ, ഇതെങ്ങനെ വീണ്ടും മെലിഞ്ഞോ, ഈ ടാറ്റുവിന് പിന്നിലെ രഹസ്യം എന്താണെന്ന് തുടങ്ങി നിരവധി ചോദ്യങ്ങളും ഉയർന്നിട്ടുണ്ട് ഇതിനകം. അഭിപ്രായങ്ങളിലൊന്നും ജൂഹി മറുപടി ഏകിയിട്ടില്ല. വിവാദങ്ങളിലൊന്നും പ്രതികരിക്കാറില്ല താരം. വ്യക്തി ജീവിതത്തിലെ കാര്യങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങളിലും അങ്ങനെ മറുപടി നൽകാറില്ല. മൗനം പാലിക്കുകയാണ് ശീലമെന്നും താരം പറഞ്ഞു. അതേസമയം മാസങ്ങൾക്ക് മുൻപായിരുന്നു ഋഷിയുടെ വിവാഹം കഴിഞ്ഞത്. ഋഷി എസ് കുമാറിന്റെയും ഐശ്വര്യ ഉണ്ണിയുടെയും വിവാഹ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം പുറത്തു വന്നപ്പോൾ ഉപ്പുമുളകും പ്രേക്ഷകരെല്ലാം തിരഞ്ഞത് ലച്ചുവായി ഉപ്പുമുളകിൽ അഭിനയിക്കുന്ന ജൂഹിയെയായിരുന്നു. എന്നാൽ ജൂഹി ഋഷിയുടെ വിവാഹവുമായി ബന്ധപ്പെട്ട ഒരു ചടങ്ങിലും പങ്കെടുക്കാൻ എത്തിയിരുന്നില്ല. എന്തിന് ഏറെ പറയുന്നു, പ്രിയപ്പെട്ട മുടിയൻ ചേട്ടനും നവവധുവിനും ഒരു ആശംസ പോലും സോഷ്യൽ മീഡിയ വഴി ജൂഹി നേർന്നില്ല. മാത്രമല്ല, വിവാഹം ക്ഷണിക്കാൻ uppum mulakum season ത്രീയുടെ സെറ്റിൽ ഋഷി എത്തിയപ്പോഴും ജൂഹി അവിടെ ഉണ്ടായിരുന്നില്ല. ഋഷി വിവാഹ ചിത്രങ്ങളും വീഡിയോകളും എല്ലാം പങ്കിട്ടപ്പോഴും ലച്ചുവിനെ വിവാഹം ക്ഷണിച്ചില്ലേ എന്ന ചോദ്യവുമായി ആരാധകർ എത്തിയിരുന്നു. ജൂഹിയുടെ സോഷ്യൽ മീഡിയ പേജിലും ഋഷിയുടെ വിവാഹത്തിൽ പങ്കെടുക്കാതിരുന്നതിന്റെ കാരണം ആരാധകർ കമന്റിലൂടെ ചോദിച്ചിരുന്നു. എന്നാൽ ജൂഹി ഒന്നിനോടും പ്രതികരിച്ചില്ല. ഇപ്പോഴിതാ ജൂഹി വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്താതിരുന്നതിന് പിന്നിലെ കാരണം ഋഷിയുടെ അനിയത്തിയായി ഉപ്പുമുളകിൽ അഭിനയിക്കുന്ന ശിവാനി മുമ്പ് വെളിപ്പെടുത്തിയിരുന്നു. ഋഷിയുടെ ഹൽദി മുതൽ റിസപ്ഷൻ വരെ എല്ലാ ചടങ്ങുകളിലും ശിവാനി സജീവമായി പങ്കെടുത്തിരുന്നു. കല്യാണം അടിപൊളിയായിരുന്നു. പിന്നെ കല്യാണം ഞാൻ അല്ലല്ലോ കഴിച്ചേ, അവരല്ലേ കഴിച്ചത്, അതുകൊണ്ട് എക്സ്പീരിയൻസ് അവർക്കല്ലേ ഉണ്ടാകുക. കല്യാണം കണ്ടതിൽ അടിപൊളിയായിരുന്നു, നല്ല രസമുണ്ട്. പിന്നെ ഏട്ടന്റെ കല്യാണം എല്ലാ പെങ്ങന്മാരുടെയും സ്വപ്നമാണല്ലോ. അടിച്ചുപൊളിച്ച് തകർത്തു. ലച്ചുവിന് ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നത് കൊണ്ടാണ് വിവാഹത്തിന് വരാതിരുന്നത്. കൂടുതലായി എനിക്കൊന്നും അറിയില്ല, കാരണം ഞാനും കുറച്ച് ദിവസങ്ങളായി ഈ വിവാഹവുമായി ബന്ധപ്പെട്ട ഓട്ടത്തിലായിരുന്നു. എനിക്ക് കൂടുതലൊന്നും അറിയില്ലെന്നാണ് ശിവാനി മുടിയന്റെ വിവാഹത്തെക്കുറിച്ചും ജൂഹിയുടെ അസാന്നിധ്യത്തെക്കുറിച്ചും ചോദിച്ചപ്പോൾ പറഞ്ഞത്. ശിവാനിയുടെ പ്രതികരണം വൈറലായതോടെ മുടിയനും ലച്ചുവും തമ്മിൽ പ്രശ്നങ്ങളുണ്ടെന്നാണ് സോഷ്യൽ മീഡിയയുടെ കണ്ടുപിടുത്തം. കാരണം ഇരുവരും ഇൻസ്റ്റയിൽ പരസ്പരം അൺഫോളോ ചെയ്തു അത്രേ. പ്രോഗ്രാമിന്റെ പേര് പറഞ്ഞ് ജൂഹി ഒഴിഞ്ഞു മാറിയതാകുമെന്നും കമന്റുകളുണ്ട്. ചിലർ ശിവാനിയുടെ ബോൾഡായുള്ള മറുപടിയും വിമർശിച്ചെത്തി. ചെറിയ വായിൽ വലിയ വർത്തമാനമെന്ന് പറഞ്ഞാണ് ശിവാനിക്ക് വിമർശനം വന്നത്. ശിവാനിക്ക് അല്പം ജാട കുറയ്ക്കാം, ഓവർ സ്മാർട്ടാണ്, എന്തോ വലിയ ആളാണെന്ന് ഒരു തോന്നലുണ്ടെന്നും ശിവാനിയുടെ മറുപടികളിലുണ്ട്. വിനയം കാണിക്കൂ, എല്ലാവരോടും തണ്ട് വർത്തമാനം പറയാതെ എന്നിങ്ങനെയും ശിവാനിയെ വിമർശിച്ച് കമന്റുകൾ വന്നു. അതേസമയം ശിവാനിയുടെ പക്വത നിറഞ്ഞ സംസാരത്തെ പുകഴ്ത്തിയും ആളുകളെത്തി. വളരെ ബോൾഡായി ശിവാനി സംസാരിച്ചു. കുട്ടികളായാൽ ഇങ്ങനെ തന്നെ വേണം. വല്ലാത്ത ജാതി കമന്റ്സ്, കഷ്ടം, അതൊരു കുട്ടിയാണ്, പതിനേഴ് വയസ്സല്ലേ ഉള്ളൂ, ഞാൻ ഈ സമയത്ത് ഇതിന്റെ പകുതി മെച്ചോർഡ് ആയിരുന്നില്ല എന്നിങ്ങനെയാണ് ശിവാനിയെ അനുകൂലിച്ച ഒരാൾ കുറിച്ചത്. മുൻപും ശിവാനിയെ പക്വത നിറഞ്ഞ സംസാരത്തെ പേരിൽ ആളുകൾ വിമർശിച്ചിട്ടുണ്ട്. എന്നാൽ എല്ലാത്തിനോടും പോസിറ്റീവായി പ്രതികരിക്കുന്ന ആ കൂട്ടത്തിലാണ് ശിവാനി. ആറു വർഷത്തോളം നീണ്ട പ്രണയത്തിനും സൗഹൃദത്തിനും ശേഷമാണ് ഋഷിയും ഐശ്വര്യ ഉണ്ണിയും വിവാഹിതരായത്. നേരത്തെ സിനിമാ സ്റ്റൈലിൽ നടത്തിയ ഇവരുടെ പ്രൊപ്പോസൽ വൈറലായിരുന്നു. സീരിയൽ താരം, ഡാൻസർ, മോഡൽ എന്നിങ്ങനെയെല്ലാം പ്രശസ്തയാണ് ഐശ്വര്യ. ഉപ്പുമുളകും ഷോയ്ക്ക് ശേഷം മുടിയൻ ഏറ്റവും അധികം ശ്രദ്ധ നേടിയ കഴിഞ്ഞ ബിഗ് ബോസ് സീസണിലാണ്. ബിഗ് ബോസ് സീസൺ ആറിൽ ഫോർത്ത് റണ്ണറപ്പായിരുന്നു ഋഷി. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ലച്ചു ആരാധകരുടെ സ്വന്തമായി മാറുകയായിരുന്നു. ഉറക്കത്തെക്കുറിച്ചും മടിയെക്കുറിച്ചും പറഞ്ഞ് എല്ലാവരും ലച്ചുവിനെ കളിയാക്കാറുണ്ടായിരുന്നു. ഇടയ്ക്ക് ലച്ചു ജോലിക്ക് പോയിരുന്നുവെങ്കിലും വീണ്ടും പണിക്കണമെന്ന് പറഞ്ഞ് അത് നിർത്തുകയായിരുന്നു. ടെലിവിഷൻ ചരിത്രം തന്നെ തിരുത്തിക്കുറിച്ചതായിരുന്നു ലച്ചുവിന്റെ വിവാഹം. സ്ക്രീനിലെ വിവാഹമാണ് കഴിഞ്ഞതെന്ന് പിന്നീട് ജൂഹി വ്യക്തമാക്കിയിരുന്നു. അത് ലച്ചുവിന്റെ കല്യാണമാണ്, എന്റേതല്ല എന്നായിരുന്നു ജൂഹി പറഞ്ഞത്. ഉപ്പുമുളകും പരമ്പര ഇഷ്ടപ്പെടുന്നവരും സെലിബ്രിറ്റികളും ഒക്കെ ലച്ചു സിദ്ധു വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു. ടെലിവിഷൻ പ്രേക്ഷകർക്ക് പ്രിയങ്കരനായി മാറിയ ഡെയിൻ ഡേവിസ് ആയിരുന്നു സിദ്ധുവായി എത്തിയത്. കല്യാണം കഴിഞ്ഞതിന് ശേഷമായിരുന്നു വീണ്ടും ദുബായിലേക്ക് തിരിച്ചു പോവുകയായിരുന്നു സിദ്ധു. സിദ്ധു വിളിച്ചുവെന്ന് ലച്ചു എപ്പോഴും പറയാറുണ്ട്. ഇടയ്ക്ക് സിദ്ധുവിന്റെ വീട്ടിലേക്ക് പോകുന്നതും പരമ്പരയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോഴെല്ലാം പ്രേക്ഷകർ ചോദിച്ചിരുന്നത് സിദ്ധുവിന്റെ തിരിച്ചുവരവിനെ കുറിച്ചായിരുന്നു. അതേക്കുറിച്ച് തനിക്കും അറിയില്ലെന്നായിരുന്നു ലച്ചുവും പറഞ്ഞത്. അടുത്തിടെ ലച്ചുവും സിദ്ധുവും ഒന്നിച്ചുള്ള ഫോട്ടോ വൈറലായതിനു പിന്നാലെ നിഷ സാരംഗായിരുന്നു ഇവരുടെ ഫോട്ടോ പങ്കുവച്ചത്. ഉപ്പുമുളകിലേക്ക് ലച്ചു വീണ്ടും വന്നെന്നായിരുന്നു പ്രേക്ഷകർ ചോദിച്ചത്. ഇടയ്ക്ക് മുടിയനെയും ലൊക്കേഷനിൽ കണ്ടിരുന്നു. പുറത്തു പോയവരെല്ലാം തിരിച്ചെത്തിയോ എന്നായിരുന്നു പ്രേക്ഷകരുടെ ചോദ്യങ്ങൾ. ആ ചോദ്യത്തിനുള്ള ഉത്തരവുമായി പിന്നീട് ജൂഹി തന്നെ എത്തുകയായിരുന്നു. ഒരു പരസ്യ ചിത്രീകരണത്തിന് വേണ്ടിയാണ് ഡെയിൻ ലൊക്കേഷനിലേക്ക് എത്തിയത്. പരസ്യത്തിന്റെ വീഡിയോ ജൂഹി ഇൻസ്റ്റാഗ്രാമിലൂടെ പങ്കിട്ടിരുന്നു. ഇങ്ങനെയാണെങ്കിലും നിങ്ങൾ വീണ്ടും ഒന്നിച്ചതിൽ സന്തോഷമുണ്ടെന്നായിരുന്നു കമന്റുകൾ.